ശ്രീ മഹാദേവ്യൈ നമഃ. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് നമ്മുടെ മുപ്പത്തിനാലാമത്തെ പഠന ക്ലാസ്സാണ്. ഇന്ന് മുന്നൂറ്റി എൺപത്തി എട്ട് മുതൽ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വരെയുള്ള നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവുമാണ് പറയുന്നത്. നാമം മുന്നൂറ്റി എൺപത്തി എട്ട് നിത്യക്ലിന്ന. ഓം നിത്യക്ലിന്നായൈ നമഃ. നിത്യ അധികം ക്ലിന്ന. നിത്യ എന്നാൽ എല്ലായ്പ്പോഴും, ക്ലിന്ന എന്നാൽ കാരുണ്യം കൊണ്ട് ആർദ്രമായ, എല്ലായ്പ്പോഴും കാരുണ്യത്താൽ ആർദ്രമായ ഹൃദയത്തോടു കൂടിയവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. തൻ്റെ മക്കളായ ജീവജാലങ്ങൾ, പ്രത്യേകിച്ചും ഭക്തർ അനുഭവിക്കുന്ന കർമ്മഫലം മൂലമുണ്ടാകുന്ന താപത്രയങ്ങൾക്ക് നേരെ ദേവി സമാഹ്ലാദന ചന്ദ്രികയായി പ്രവർത്തിക്കുന്നു. അമ്മയുടെ ദൃഷ്ടി പതിയുന്നതിനാൽ താപത്രയങ്ങളിൽ നിന്നും അവർ മുക്തരാകുന്നു. അമ്മയുടെ ഹൃദയത്തിൽ സദാ കാരുണ്യമുണ്ടെന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ദയാരസത്താൽ ദേവിയുടെ ഹൃദയം സദാസമയത്തും ആർദ്രമായതാണ്, നനവുള്ളതാണ്. ഗരുഡപുരാണത്തിൽ ത്രിപുരാദേവിയെ നിത്യക്ലിന്ന എന്ന് പറഞ്ഞിട്ടുണ്ട്. ശുക്ലപക്ഷ തൃതീയയിലെയും കൃഷ്ണപക്ഷ ത്രയോദശിയിലെയും തിഥിദേവതമാർ നിത്യക്ലിന്ന എന്ന് അറിയപ്പെടുന്നു. തന്ത്രരാജതന്ത്രത്തിൽ നിത്യക്ലിന്ന മാതാ പക്ഷേ ത്രിപുരം ഭുക്തിമുക്തിദം എന്ന് പറയുന്നു. നിത്യക്ലിന്നാദേവി ആനന്ദപ്രദായിനിയും മോക്ഷദായിനിയുമാണ്. നവവർണ്ണ പൂജയിലും പഞ്ചപഞ്ചികാ പൂജയിലും വിശേഷാൽ അർഘ്യപാദ്യാദികൾ അർപ്പിക്കുമ്പോൾ നിത്യശാന്തിയും മുക്തിയും പ്രദാനം ചെയ്യുന്ന ദേവിയെ ക്ലിന്നരൂപിണി എന്നും ക്ലിന്നേ എന്നും ഉച്ചരിച്ചാണ് അർച്ചിക്കുന്നതെന്ന് സൗഭാഗ്യഭാസ്കര ഭാഷ്യം പറയുന്നു. നാമം മുന്നൂറ്റി എൺപത്തി ഒമ്പത് നിരുപമ. ഓം നിരുപമായൈ നമഃ. നിർ അധികം ഉപമ, നിർഗതമായിരിക്കുന്ന ഉപമ അഥവാ സാദൃശ്യത്തോടു കൂടിയവളെന്നാണ് പദത്തിൻ്റെ അർത്ഥം. നിർഗതമായിരിക്കുന്ന സാദൃശ്യത്തോടു കൂടിയവൾ, ഉപമയില്ലാത്തവളെന്നും മറ്റൊന്നിനോടും ഉപമിക്കാൻ ആവാത്തവളെന്നുമാണ് നാമത്തിൻ്റെ അർത്ഥം.
ഉപമ എന്നാൽ മലയാള വ്യാകരണത്തിലുള്ള ഒരു അലങ്കാരമാണ്. ഒന്നിനൊന്നോട് സാദൃശ്യം ചൊന്നാൽ ഉപമയാമത് എന്ന് നാം പഠിച്ചിട്ടുണ്ടല്ലോ. ഇവിടെ ദേവിയെക്കുറിച്ച് താരതമ്യം ചെയ്യാൻ ഒന്നുമില്ല. ദേവിയുമായി സാമ്യമുള്ള മറ്റ് ഒന്നുമില്ല. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും ആശയങ്ങളും ദർശനങ്ങളും ദേവിയുടെ അംശഭൂതങ്ങളാണ്. അതായത് ദേവിയുടെ മാഹാത്മ്യത്തിൻ്റെ അല്പമാത്രമായ അംശങ്ങൾ മാത്രമാണ്. അപ്പോൾ ദേവിയോട് ഉപമിക്കാനോ താരതമ്യപ്പെടുത്താനോ ഈ പ്രപഞ്ചത്തിലുള്ള ഒന്നും പര്യാപ്തമല്ല. അതാണ് നിരുപമ എന്ന നാമം. ശ്വേതാശ്വതരോപനിഷത്ത് നാലാം ഖണ്ഡം പത്തൊൻപതാം മന്ത്രത്തിൽ ന തസ്യ പ്രതിമ അസ്തി എന്നുണ്ട്. ആരും ദേവിയോട് തുല്യരല്ല എന്നാണ് അർത്ഥം. തമിഴ് സാഹിത്യത്തിലും ഒപ്പാരും മിക്കാരും ഇല്ലേ എന്ന് പറയുന്നുണ്ട്. ദേവിക്ക് തുല്യമായോ ഉന്നതരായോ ആരുമില്ല എന്നാണ് അർത്ഥം. നൂറ്റി എൺപത്തി നാലാമത്തെ നാമം നിസ്തുല എന്നതിലും ദേവി അനുപമയും അതുല്യയും ആണെന്ന് പറയുന്നു. ദേവി ഏറ്റവും അദ്വിതീയവുമായ ബ്രഹ്മം തന്നെയാണ്. ഹേതു ദൃഷ്ടാന്തവർജിതം എന്ന് ഉപനിഷത്ത് പറയുന്നു. ദേവിയെ വേറൊരു വസ്തുവുമായി താരതമ്യപ്പെടുത്താൻ സാധ്യമല്ല. ഇനി നാമം മുന്നൂറ്റി തൊണ്ണൂറ് നിർവാണ സുഖദായിനി. ഓം നിർവാണ സുഖദായിന്യൈ നമഃ. നിർ അധികം ബാണ അധികം സുഖ അധികം ദായിനി എന്ന പദം പിരിക്കുമ്പോൾ നിർ എന്നാൽ നിർഗതമായ, വാണം അഥവാ ബാണം എന്നാൽ ശരീരം, നിർവാണം എന്നാൽ ശരീരമില്ലാത്ത അവസ്ഥ, അതായത് മോക്ഷം അഥവാ മുക്തി. സുഖദായിനി എന്നാൽ സുഖം പ്രദാനം ചെയ്യുന്നവൾ. നിർവാണ സുഖം എന്നാൽ മോക്ഷസുഖം. അപ്പോൾ മോക്ഷത്തെ ദാനം ചെയ്യുന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. അനന്തവും അവാച്യവുമായ ആനന്ദമാണ് മോക്ഷം. മോക്ഷപ്രാപ്തിയിൽ താപത്രയങ്ങൾ ജീവനെ ബാധിക്കുന്നില്ല. അതുകൊണ്ടാണ് നിർവാണ സുഖദായിനി എന്ന് പറയുന്നത്. ദുഃഖത്തിന് കാരണമല്ലാത്ത നിർവാണ സുഖത്തെ പ്രദാനം ചെയ്യുന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ശ്രീമദ് ഭഗവത്ഗീത അഞ്ചാം അധ്യായം കർമ്മസന്യാസയോഗം ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തിയാറ് എന്നീ ശ്ലോകങ്ങളിൽ ഭഗവാൻ ഇപ്രകാരം പറയുന്നു.
യോന്ത സുഖോന്തരാരാമ തഥാന്തർജ്യോതിരേവയാഃ സയോഗി ബ്രഹ്മനിർവാണം ബ്രഹ്മഭൂതോധിഗച്ഛതി. ലഭന്തേ ബ്രഹ്മനിർവാണം ഋഷയക്ഷീണകൽമഷാഃ ഛിന്നദ്വൈധ യഥാത്മാനാ സർവഭൂതഹിതേ രതാഃ. കാമക്രോധവിയുക്താനാം യതീനാം യതചേതസാം അഭിതോ ബ്രഹ്മനിർവാണം വർത്തതേ വിദിതാത്മനാം. ആർക്കെല്ലാമാണ് ബ്രഹ്മനിർവാണം അഥവാ മോക്ഷം ലഭിക്കുന്നതെന്നാണ് ഇതിൽ പറയുന്നത്. അന്തരാത്മാവിൽ സുഖം കണ്ടെത്തുകയും അതിൽ രമിക്കുകയും ഹൃദയത്തിൽ ആത്മജ്ഞാനം തെളിഞ്ഞ് പ്രകാശിക്കുകയും ചെയ്യുന്നുവോ ആ യോഗികൾക്കും പാപം ഒടുങ്ങിയവർക്കും സംശയം നീങ്ങിയവർക്കും ആത്മസംയമനമുള്ളവരും സർവ്വജീവികളുടെയും ക്ഷേമം ആഗ്രഹിക്കുന്നവരുമായ ജ്ഞാനികൾക്കും ബ്രഹ്മനിർവാണം അഥവാ മോക്ഷം ലഭിക്കുന്നു. കാമക്രോധങ്ങളില്ലാത്തവർക്കും മനസ്സിനെ നിയന്ത്രിക്കുന്നവർക്കും ആത്മജ്ഞാനികളുമായ യതികൾക്കും എവിടെയും ബ്രഹ്മനിർവാണം ലഭിക്കുന്നു. ദേവിയുടെ ഉപാസനയിലൂടെ മാത്രമേ നിർവാണസുഖം ലഭിക്കുകയുള്ളൂവെന്ന് ദേവി തന്നെ ഹിമവാനോട് പറയുന്നതായി കൂർമ്മപുരാണത്തിലുണ്ട്. ഇനി നാമം മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന്, നിത്യാ ഷോഡശികാ രൂപ. ഓം നിത്യാ ഷോ ഷോഡശികാരൂപായൈ നമ. നിത്യ അധികം ഷോഡശിക അധികം രൂപ. നിത്യ എന്നാൽ നിത്യാദേവിമാർ, ഷോഡശിക എന്നാൽ പതിനാറ്, രൂപ എന്നാൽ രൂപം ധരിച്ചവൾ. അപ്പോൾ പതിനാറ് നിത്യാദേവിമാരുടെ രൂപം ധരിച്ചവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. പ്രതിപദം അഥവാ പ്രഥമ മുതൽ പൗർണമി വരെയുള്ള പതിനഞ്ച് നിത്യാദേവിമാരോടൊപ്പം ലളിതാദേവിയെയും ചേർത്ത് പതിനാറ് നിത്യാദേവിമാരുണ്ട്. പ്രഥമ മുതൽ പൗർണമി വരെയുള്ള പതിനഞ്ച് തിഥികൾക്ക് അധിഷ്ഠാന ദേവതകളായി പതിനഞ്ച് നിത്യാദേവിമാരുണ്ട്. ദേവി പതിനാറാമത്തെ നിത്യാദേവിയാണെന്ന് പറയപ്പെടുന്നു. ഷോഡശി എന്ന യാഗത്താൽ ആരാധിക്കപ്പെടുന്നവളെന്നും നാമത്തിന് അർത്ഥമുണ്ട്. വാസിഷ്ഠ സംഹിതയിൽ പറഞ്ഞിരിക്കുന്നതനുസരിച്ച് കാമേശ്വരി, ഭഗമാലിനി, നിത്യക്ലിന്ന, ഭേരുണ്ട, വന്യവാസിനി, മഹാവജ്രേശ്വരി, രൗദ്രി അഥവാ ദൂതി, ദൂതി, ത്വരിത, കുളസുന്ദരി, നിത്യ, നീലപതാക, വിജയ, സർവമംഗള, ജ്വാലാമാലിനി, ചിത്ര എന്നീ പതിനഞ്ച് ദേവിമാരും പതിനാറാമതായി ത്രിപുരസുന്ദരീ ദേവിയുമാണ് നിത്യ ഷോഡശിക ദേവിമാർ. ഈ ദേവിമാർ ലളിതാ പരമേശ്വരിയുടെ അംഗങ്ങളാണെന്നും അതായത് ശ്രീചക്രത്തിൻ്റെ അംഗദേവതമാരാണെന്നും ദേവിയുടെ വിവിധ രൂപങ്ങളാണെന്നും പറയപ്പെടുന്നു. ഷോഡശാക്ഷരി മന്ത്രത്തിൻ്റെ അക്ഷരവിന്യാസത്തിലും ഈ ദേവിമാരെ മന്ത്രരൂപിണികളായി പറയപ്പെടുന്നു. ശ്രീ ശങ്കരാചാര്യർ ത്രിപുരസുന്ദരി മാനസപൂജാ സ്തോത്രത്തിൽ നിത്യാദേവിമാരെ ഇപ്രകാരം സ്തുതിക്കുന്നു. താരാനാഥ കലാ പ്രവേശ നിഗമ വ്യാജാത്ഗതാ സുപ്രഥം ത്രൈലോക്യേ തിഥിഷു പ്രവർത്തിതകലാ കാഷ്ടാദികാലക്രമം രത്നാലങ്കൃതി ചിത്രവസ്ത്രലളിതം കാമേശ്വരീ പൂർവകം നിത്യാഷോഡശകം നമാമി ലസിതം ചക്രാത്മനോരന്തരേ. നാമം മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണിനി. ശ്രീകണ്ഠാർത്ഥ ശരീരിണി. ഓം ശ്രീകണ്ഠാർത്ഥ ശരീരിണ്യൈ നമഃ. ശ്രീകണ്ഠ അധികം അർത്ഥ അധികം ശരീരിണി എന്ന് പദം പിരിക്കാം. ശ്രീ എന്നാൽ വിഷം, ശ്രീകണ്ഠൻ എന്നാൽ വിഷം കണ്ഠത്തിലുള്ളവൻ, അതായത് പരമശിവൻ. മഹാദേവൻ്റെ ശരീരത്തിൻ്റെ അർത്ഥഭാഗമായവൾ. മഹാദേവൻ ശ്രീപാർവതിയുമായി ചേർന്ന് അർദ്ധനാരീശ്വരനായിരിക്കുന്നുവെന്ന് പുരാണങ്ങൾ പറയുന്നു. സൗന്ദര്യലഹരി ഇരുപത്തിമൂന്നാം ശ്ലോകത്തിൽ ശ്രീ ശങ്കരാചാര്യർ പറയുന്നു, ത്വയാ ഹൃത്വാ വാമം വപുരപരിതൃപ്തേന മനസാ ശരീരാർത്ഥം ശംഭോരപരമപി ശങ്കേ ഹൃതമഭൂത്. ഇതിൻ്റെ അർത്ഥമിതാണ്: അല്ലയോ ജഗദംബികെ, നിന്തിരുവടി പരശംഭുവിൻ്റെ വാമാർത്ഥത്തെ അപഹരിച്ച് തൃപ്തിപ്പെടാത്ത മനസ്സോടെ ദക്ഷിണാർത്ഥത്തെയും കൂടി പരിഹരിച്ചുവെന്ന് ഞാൻ സംശയിക്കുന്നു. അർദ്ധനാരീശ്വര രൂപത്തിൽ പകുതി നീലവും പകുതി ശുക്ലവർണ്ണവുമായിട്ടാണ് ദേവിയുടെ രൂപം. അതായത് കൃഷ്ണവർണ്ണയായ കാളിയും ശുക്ലവർണ്ണയായ ഗൗരിയും. ഇതിൽ ഓരോ രൂപവും ശ്രീകണ്ഠൻ്റെ അർദ്ധശരീരങ്ങളാണെന്നും അതുകൊണ്ട് ദേവി ഇവയിൽ ഏത് രൂപത്തിലായാലും ശ്രീകണ്ഠാർത്ഥ ശരീരിണിയാണെന്ന് വ്യാഖ്യാനിച്ചിരിക്കുന്നു. ഒരേ ശക്തി തന്നെ പുരുഷനും പ്രകൃതിയുമായി പിരിഞ്ഞ് ശിവനും ശക്തിയുമായി നിലകൊള്ളുന്നു.
ശ്രീകണ്ഠശബ്ദം അകാരത്തെ കുറിക്കുന്നു. അകാരം ശരീരാർത്ഥമായവൾ, അതായത് വാഗ്രൂപ. അകാരം തന്നെയാണ് നാനാരൂപങ്ങൾ കൈക്കൊണ്ട് വൈഖരിയായി ഭാഷാപ്രവർത്തനം നടത്തുന്നത്. വാഗുദ്ഭൂത പരാശക്തിർയാചിദ്രൂപ പരാഭിധ വന്ദേതാ മനുഷ്യം ഭക്ത്യാ ശ്രീകണ്ഠാർത്ഥ ശരീരിണീ എന്ന് സൂതസംഹിതയിൽ പറയുന്നു. പല വർണ്ണങ്ങളായി സ്വരവ്യഞ്ജന രൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്നത് അകാരം തന്നെയാണ്. അങ്ങനെയുള്ള അകാരം സ്വരൂപമായവളെന്നും നാമത്തിന് അർത്ഥം കൽപ്പിച്ചു കാണുന്നു. ഇനി നാമം മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പ്രഭാവതി. ഓം പ്രഭാവത്യൈ നമഃ. പ്രഭാവതി എന്നാൽ പ്രകൃഷ്ടമായ ശോഭയോടുകൂടിയവൾ എന്നാണ് അർത്ഥം. പ്രകൃഷ്ട ഭാ സന്ധ്യസ്യ ഇതി പ്രഭാവതി എന്നാണ് വിഗ്രഹം. ദേവിയിൽ നിന്നും പ്രസരിക്കുന്ന കിരണങ്ങളാണ് ആവരണ ദേവതകളായ അഷ്ടൈശ്വര്യ സിദ്ധികൾ. അണിമ, മഹിമ, ലഘിമ, ഗരിമ, ഈശിത്വം, വശിത്വം, പ്രാകാമ്യം, പ്രാപ്തി ഇവരാണ് ആവരണ ദേവതകൾ. പ്രഭ എന്ന പദത്തിന് ശോഭ എന്നും കിരണമെന്നും അർത്ഥമുണ്ട്. കാന്തിമതി എന്ന് വാച്യാർത്ഥം. സൗന്ദര്യലഹരിയിലെ മുപ്പതാം ശ്ലോകത്തിൽ സ്വദേഹോദ്ഭൂതാഭിർ കൃണിഭിർ അണിമാമ അണിമാദ്യാഭിരഭിയോ സ്വദേഹോദ്ഭൂതാഭിർഘൃണിഭിരണിമാദ്യാഭിരഭിതോ നിഷേവേ നിത്യേ ത്വം അഹമിതി സദാ ഭാവയതി യഃ കിമാശ്ചര്യം തസ്യ ത്രിനയന സമൃദ്ധിം ത്രിണയതോ മഹാസംവർത്താഗ്നിർ വിരചയതി നീരാജനവിധിം. ഇതിൻ്റെ അർത്ഥമിതാണ്: അല്ലയോ നിത്യാദേവി, സ്വദേഹത്തിൽ നിന്ന് ഉത്പന്നമായ അണിമാതി ആവരണ ശക്തികളാൽ ചുറ്റും സേവിക്കപ്പെട്ട നിന്തിരുവടിയെ ഞാൻ എന്ന് ഏതൊരുവൻ സദാ ഭാവന ചെയ്യുന്നുവോ അങ്ങനെയുള്ളവർ സാക്ഷാൽ ശ്രീമഹാദേവൻ്റെ ഐശ്വര്യത്തെ പോലും പുല്ലുപോലെ നിസ്സാരമായി കരുതുന്നു. അവർക്ക് മഹാപ്രളയകാലത്തിലെ കാലാഗ്നി നീരാഞ്ജന കർമ്മത്തെ ചെയ്യുന്നു എന്നതിൽ ആശ്ചര്യമെന്താണ്? ഈ ശ്ലോകത്തിൽ അണിമാദികൾ ദേവിയുടെ ദേഹത്ത് നിന്ന് ഉദ്ഭവിച്ച രശ്മികളാണെന്ന് വ്യക്തമാകുന്നു. അരുണാ കരുണാതരംഗിതാക്ഷി എന്ന് തുടങ്ങുന്ന അരുണാം കരുണാതരംഗിതാക്ഷി എന്ന് തുടങ്ങുന്ന ധ്യാന ശ്ലോകത്തിലും അണിമാദികൾ ദേവിയുടെ മയൂഖങ്ങളാണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. നാമം മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പ്രഭാരൂപ.
ഓം പ്രഭാരൂപായൈ നമഃ. പ്രഭ അധികം രൂപ, പ്രഭകൾ രൂപമായവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. അണിമാദികളായ പ്രഭകൾ സ്വന്തം രൂപമായവൾ. ഈ പ്രഭകൾ ദേവിയുടെ ശരീരത്തിൽ നിന്നുണ്ടാകുന്ന കിരണങ്ങളാണ്. ദേവിയുടെ തേജസ്സിൻ്റെ പ്രഭാപൂരം ദേവി തന്നെയാണ്. സൗഭാഗ്യഭാസ്കരത്തിൽ ഭാസ്കരരായർ ഇതിന് അഭേദത്വം കൽപ്പിച്ചിരിക്കുകയാണ്. പ്രഭാരൂപ അണിമാദ്യാ ദേവത സ്വരൂപമേവ യസ്യാഹ. പ്രഭാരൂപകളായ അണിമാദികളായ ദേവതകൾ ഏതൊരുവളുടെ സ്വരൂപം തന്നെയാണോ അവൾ എന്നാണ് ഇതിൻ്റെ അർത്ഥം. ദേവിയുടെ ആവരണ ദേവതകളായ പ്രഭകൾക്കും ദേവിക്കും അഭേദത്വം കൽപ്പിച്ച് വ്യാഖ്യാനിച്ചിരിക്കുന്നു. കൃഷ്ണപക്ഷ സപ്തമ ദിവസത്തെ തിഥിദേവതയുടെ നാമവും പ്രഭ എന്നാണ്. പ്രഭാമണ്ഡല രൂപിണി എന്നും അർത്ഥമുണ്ട്. ഇനി നാമം മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പ്രസിദ്ധ. ഓം പ്രസിദ്ധായൈ നമഃ. പ്ര അധികം സിദ്ധ. പ്ര എന്നാൽ പ്രകർഷേണ, സിദ്ധ എന്നാൽ സിദ്ധയായവൾ. അഹം അഥവാ ഞാൻ എന്ന ബോധത്തോടുകൂടി സർവരാലും അറിയപ്പെടുന്നവൾ. താം അഹം പ്രത്യയ വ്യാജാൽ സർവേ ജാനന്തി ജന്തവഃ. ഞാൻ എന്ന ബോധമാകുന്ന വ്യാജത്താൽ എല്ലാ ജീവികളും ദേവിയെ അറിയുന്നു എന്ന് ദേവി ഭാഗവതം പറയുന്നു. ദേവി ഭാഗവതത്തിലെ ആദ്യ ശ്ലോകവും സർവചൈതന്യരൂപാം താം ആദ്യാം വിദ്യാം ച ധീമഹി ബുദ്ധിം യാന പ്രചോദയാത് എന്നാണ്. നമ്മൾ സർവലോക ചൈതന്യരൂപത്തെ ധ്യാനിക്കുന്നു. ദേവിയുടെ പ്രശസ്തി ദേശകാലങ്ങൾക്ക് അതീതമാണ്. ആര് എപ്പോൾ പ്രപഞ്ചസത്യത്തെക്കുറിച്ച് അന്വേഷിക്കുന്നുവോ അവർ എത്തിച്ചേരുന്നതും അറിയുന്നതും ദേവിയെക്കുറിച്ച് മാത്രമാണ്. അതിനാൽ പ്രസിദ്ധ എന്ന നാമം. നാമം മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് പരമേശ്വരി. ഓം പരമേശ്വരിയൈ നമഃ. പരമ അധികം ഈശ്വരി എന്ന് പദം പിരിക്കാം. എല്ലാത്തിൻ്റെയും പരമമായ ഈശ്വരി, അതായത് എല്ലാത്തിൻ്റെയും അധീശ്വരി എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ഉത്കൃഷ്ടയായ ഈശ്വരി ദേവി, പരമേശ്വരനായ മഹാദേവൻ്റെ പത്നി, രാജരാജേശ്വരി, സർവശ്രേഷ്ഠയായ ദേവി എന്നെല്ലാമാണ് പരമേശ്വരി എന്ന നാമത്തിൻ്റെ അർത്ഥം.
പരമേശ്വരൻ എന്ന പദത്തിന് വിഷ്ണു, ഇന്ദ്രൻ, പരബ്രഹ്മം എന്നും അർത്ഥങ്ങളുണ്ട്. പരമേശ്വരൻ എന്ന പദത്തിൻ്റെ സ്ത്രീലിംഗം സ്വീകരിക്കുമ്പോൾ വൈഷ്ണവി, ഇന്ദ്രാണി, പരബ്രഹ്മിണി എന്നീ ദേവിമാരുടെ രൂപം ധരിച്ചവൾ എന്നും വ്യാഖ്യാനമുണ്ട്. പരബ്രഹ്മസ്വരൂപിണി ദേവി തന്നെയാണ്. അഖണ്ഡമായ സമ്പത്തും ഭരണനൈപുണ്യവും ഉള്ള രാജാതിരാജനാകയാൽ മഹാവിഷ്ണുവിനെ പരമേശ്വര എന്ന് വിഷ്ണു സഹസ്രനാമത്തിലെ മുന്നൂറ്റി എഴുപത്തി ഏഴാം നാമം പ്രകീർത്തിക്കുന്നു എന്ന് ശ്രീ ശങ്കരാചാര്യ ഭാഷ്യം. ദേവിയും അതുപോലെ ഈ പ്രപഞ്ചം ഭരിക്കുന്ന സാമ്രാജ്യാധികാരിയായതിനാൽ പരമേശ്വരി എന്ന നാമം ലഭിച്ചു. നാമം മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് മൂലപ്രകൃതി. ഓ മൂലപ്രകൃത്യൈ നമഃ. മൂല അധികം പ്രകൃതി. എല്ലാ സൃഷ്ടികൾക്കും മൂലകാരണമായ പ്രകൃതിയായവളെന്നാണ് നാമത്തിൻ്റെ അർത്ഥം. സാംഖ്യമതപ്രകാരം എല്ലാ വസ്തുക്കളുടെയും ഉദ്ഭവസ്ഥാനമാണ് മൂലപ്രകൃതി, അതായത് പുരുഷൻ. പ്രകൃതിയാണ് മഹാമായ. ദേവി ഭാഗവതത്തിൽ പറയുന്ന ബ്രഹ്മവും മഹാമായയും മൂലപ്രകൃതിയും പ്രകൃതിയുമാണ്. ശ്രീമദ് ഭഗവത്ഗീതയിൽ ഗുണത്രയ വിഭാഗയോഗം എന്ന പതിനാലാം അധ്യായത്തിൽ ഭഗവാൻ ഇപ്രകാരം പറയുന്നു. മൂന്ന്, നാലും അഞ്ചും ശ്ലോകങ്ങൾ. മമ യോനിർമഹത് ബ്രഹ്മ തസ്മിൻ ഗർഭം ദധാമ്യഹം സംഭവ സർവഭൂതാനാം തതോ ഭവതി ഭാരത. സർവയോനിഷു കൗന്തേയ മൂർത്തയഃ സംഭവന്തി യാഃ താസാം ബ്രഹ്മ മഹദ്യോനി അഹം ബീജപ്രദപിതാ. സത്വം രജസ്തമ ഇതി ഗുണാ പ്രകൃതിസംഭവാഃ നിബധ്നന്തി മഹാബാഹോ ദേഹേ ദേഹിനമവ്യയം. ഇതിൻ്റെ അർത്ഥം വളരെ ചുരുക്കി പറയാം. മഹത്തായ ബ്രഹ്മം, അതായത് പ്രകൃതി, എൻ്റെ ഗർഭാധാന സ്ഥാനമാകുന്നു. ആ പ്രകൃതിയാണ് എല്ലാ ജീവജാലങ്ങളുടെയും അമ്മ. സർവചരാചരങ്ങൾക്കും ബീജദാനം ചെയ്യുന്ന ജനകൻ ഞാനും മഹത്തായ പ്രകൃതി ജനനിയുമാണ്. പ്രകൃതിയിൽ നിന്നുണ്ടാകുന്ന സത്വരജ തമോ ഗുണങ്ങൾ നാശമില്ലാത്ത ജീവാത്മാവിനെ ദേഹത്തിൽ ബന്ധിക്കുന്നു. പ്രകൃതിക്ക് വേറെ പ്രകൃതിയില്ലാത്തതിനാൽ അതിനെ മൂലപ്രകൃതി എന്ന് പറയുന്നു. ഈ പ്രപഞ്ചം തുടങ്ങി എല്ലാത്തിനും മൂലകാരണമാകയാൽ പ്രകൃതി മൂലപ്രകൃതി എന്ന് അറിയപ്പെടുന്നു. ശ്രീവിദ്യാമന്ത്രത്തിൻ്റെ ഉത്ഭവസ്ഥാനമെന്നും മന്ത്രപരമായി ഈ നാമത്തിന് അർത്ഥമുണ്ട്.
സുഷുമ്നാ നാഡിയാൽ ചുറ്റപ്പെട്ടിരിക്കുന്ന കുണ്ടലിനിയാണ് അഷ്ടപ്രകൃതി രൂപമായ മൂലപ്രകൃതി എന്ന് തന്ത്രപരമായ അർത്ഥം. ദേവമാതാവായ സരസ്വതീ ദേവിയാണ് മൂലപ്രകൃതിയെന്നും ശിവഭഗവാൻ ആ മൂലപ്രകൃതിയിൽ നിന്നുണ്ടായി എന്നും പഞ്ചരാത്രാഗമത്തിൽ പരമശിവൻ പറയുന്നതായി കാണുന്നു. ഇനി നാമം മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് അവ്യക്ത. ഓം അവ്യക്തായൈ നമഃ. വ്യക്തമല്ലാത്തവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. മൂലാധാരത്തിൽ കാരണബിന്ദുവായി നിൽക്കുന്നതിനെയാണ് അവ്യക്ത എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുതന്നെയാണ് പ്രകൃതി. മൂലപ്രകൃതി അഥവാ ബ്രഹ്മം അവ്യക്തമാണ്. പഞ്ചേന്ദ്രിയങ്ങളാൽ ആർക്കും വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയാത്തവളാണ് ദേവി. മായയുടെ പ്രാഥമിക സ്ഫൂർത്തിയായതിനാൽ അവ്യക്ത എന്ന പേരുണ്ടായി. അവ്യക്തമെന്നത് മഹാവിഷ്ണുവിൻ്റെ നാമമാണെന്ന് ലിംഗപുരാണത്തിൽ പറയുന്നു. സാംഖ്യശാസ്ത്ര പ്രസിദ്ധമായ പ്രധാനത്തിൻ്റെ രൂപത്തോടു കൂടിയവളെന്നും വ്യാഖ്യാനമുണ്ട്. ജീവികളുടെ കർമ്മം അവസാനിക്കുകയും പക്വമാവാത്ത കർമ്മങ്ങൾ അവശേഷിക്കുകയും ചെയ്യുമ്പോൾ പ്രാകൃത പ്രളയം എന്ന അവസ്ഥയുണ്ടാകുന്നു. എല്ലാത്തിലും ആധാരമായ ഭൂമി ജലത്തിലും ജലം അഗ്നിയിലും അഗ്നി വായുവിലും വായു ആകാശത്തിലും ലയിക്കുന്നു. ആകാശം അവ്യക്തതയിലും അവ്യക്തം നിരുപാധികമായ ബ്രഹ്മത്തിലും ലയിക്കുന്നു. മായ തന്നെയാണ് ഈ അവ്യക്തം. ബ്രഹ്മത്തിൻ്റെ അവ്യക്തതയെക്കുറിച്ച് ഭഗവാൻ ഭഗവത്ഗീതയിൽ പല ഭാഗങ്ങളിൽ പറയുന്നുണ്ട്. നാലാം അധ്യായം ജ്ഞാനകർമ്മ സന്യാസയോഗം ആറാം ശ്ലോകം. അജോപി സൻ അവ്യയാത്മാ ഭൂതാനാം ഈശ്വരോപി സൻ പ്രകൃതിം സ്വമധിഷ്ഠായ സംഭവാമ്യാത്മമായയാ. തുടർന്ന് ഏഴാം അധ്യായം ജ്ഞാനവിജ്ഞാനയോഗം ഇരുപത്തിനാലാം ശ്ലോകത്തിൽ അവ്യക്തം വ്യക്തിമാപന്നം മന്യന്തേ മാമബുദ്ധയഃ പരം ഭാവമജാനന്തോ മമാവ്യയമനുത്തമം. ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതിനാൽ അവ്യക്തമെന്ന് പറയുന്നു. ഇനി നാമം മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വ്യക്താവ്യക്തസ്വരൂപിണി. ഓം വ്യക്താവ്യക്തസ്വരൂപിണ്യൈ നമഃ. വ്യക്ത അധികം അവ്യക്ത അധികം സ്വരൂപിണി.
വ്യക്തവും അവ്യക്തവുമായ സ്വരൂപത്തോടു കൂടിയവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ജ്ഞാനികൾക്ക് ദേവി വ്യക്തയാണ്, അജ്ഞാനികൾക്ക് അവ്യക്തയും. കാരണബിന്ദുരൂപമായ മൂലപ്രകൃതി അവ്യക്തമാണ്. അതിൽ നിന്ന് വ്യക്തരൂപമായ മഹത്തത്വം ഉണ്ടാകുന്നു. ഇവ രണ്ടും ദേവീ സ്വരൂപമാകയാൽ വ്യക്താവ്യക്ത സ്വരൂപിണി എന്ന് നാമമുണ്ടായി. അതായത് അവ്യക്തമായ ബ്രഹ്മവും വ്യക്തമായ ലോകവും. ദേവി തന്നെയാണ് പ്രപഞ്ചരൂപത്തിൽ പ്രത്യക്ഷമായും പരാശക്തി രൂപത്തിൽ അപ്രത്യക്ഷമായും വർത്തിക്കുന്നവൾ. മഹത്തത്വ അഹങ്കാരങ്ങളുടെ രൂപമായവളെന്നും നാമത്തിന് അർത്ഥം. സൃഷ്ടിയിൽ അവ്യക്തത്തിൽ നിന്ന് മഹത്ത്, മഹത്തിൽ നിന്ന് അഹങ്കാരം, അതിൽ നിന്ന് ത്രിഗുണങ്ങൾ എന്നാണ് ക്രമം. മഹത്ത് തുടങ്ങിയ തത്വങ്ങളെ വ്യക്ത എന്ന പദം കൊണ്ട് നിർദ്ദേശിക്കുന്നു. വൃഷ്ടി സമഷ്ടിഭാവങ്ങൾ എന്നും മുക്തരിൽ വ്യക്തരൂപത്തിലും മായാബദ്ധരിൽ അവ്യക്തരൂപത്തിലും വർത്തിക്കുന്നവൾ എന്നും അർത്ഥം. അവിദ്യയുടെ മറ നീങ്ങിയാൽ വ്യക്തയായും അവിദ്യർക്ക് അവ്യക്തയായും ദേവി ഭവിക്കുന്നു. ബ്രഹ്മവൈവർത്ത പുരാണത്തിൽ വ്യക്താവ്യക്ത എന്ന പദത്തെ മൂന്നായി ഭാഗിച്ചിരിക്കുന്നു. വ്യക്തം, അവ്യക്തം, വ്യക്താവ്യക്തം. ഇതനുസരിച്ച് പരമശിവന്റെ ലിംഗങ്ങളെ സ്വയംഭുവലിംഗം, ബാണലിംഗം, ശൈലലിംഗം എന്ന് മൂന്നായി തിരിച്ചിരിക്കുന്നു. ഇവയെ യഥാക്രമം വ്യക്തം, അവ്യക്തം, വ്യക്താവ്യക്തം എന്ന് പറയുന്നു. വ്യക്തം മോക്ഷത്തെയും അവ്യക്തം ലൗകിക സുഖങ്ങളെയും വ്യക്താവ്യക്തം മോക്ഷവും ലൗകിക സുഖങ്ങളും പ്രദാനം ചെയ്യുന്നതായി പുരാണം പറയുന്നു. ദേവി ഈ മൂന്ന് രൂപത്തിലും സ്ഥിതി ചെയ്യുന്നു. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വരെയുള്ള നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും നാം മനസ്സിലാക്കി. ഇനി നാനൂറ് മുതലുള്ള നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി വെള്ളിയാഴ്ച, അതായത് അടുത്ത ക്ലാസ്സിൽ പറയാം. ഇത് കേൾക്കുന്ന എല്ലാവരെയും ലളിതാദേവി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നന്മകൾ നേരുന്നു. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.